ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഈ ബെസ്റ്റ് പോയിൻറ്റിൻ്റെ മെഷർമെൻറ്റും അതേപോലെ തന്നെ ഇവിടുന്ന് ഫുൾ ലെങ്ത്തും ഈ ഫ്രണ്ട് പാർട്ടിൻ്റെ ഫ്രണ്ട് പാർട്ടിൻ്റെ ഫുൾ ലെങ്ത്തും ഈ ബെസ്റ്റ് പോയിൻറ്റിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെ കാണുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇതിൻ്റെ മുന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഈ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഈ ക്രോസ് ലെങ്ത്തിൻ്റെയും അതേപോലെ തന്നെ ഈ അണ്ടർ ബസ്റ്റിൻ്റെ ലെങ്ത്തിൻ്റെയും ഈ രണ്ട് ഇങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കുള്ള വിടുത്തിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ബെസ്റ്റ് പോയിൻറ്റിൻ്റെ ഈ ടെക്കിൻ്റെയോ ഇതിൻ്റെയോ ഒന്നും മെഷർമെൻറ്റിനെ കുറിച്ച് നമ്മൾ പറയുന്നില്ല. നമ്മൾ മുന്നത്തെ ക്ലാസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ലെങ്ത്ത് എങ്ങനെയാണ് ചെസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരാളുടെ ശരീരത്തിൽ നിന്ന് കാണുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മളിവിടെ ഇരുപത്തെട്ടിൻ്റേത് ചെയ്ത് വെച്ചിട്ട് ഇരുപത്തെട്ടിനെ മൂന്ന് കൊണ്ട് നമ്മൾ ഹരിക്കുമ്പോൾ കിട്ടിയ സംഖ്യയാണ് നമ്മുടെ ഫ്രണ്ട് ലെങ്ത്തായിട്ട് വരിക. അപ്പോൾ ഒമ്പത് ഇരുപത്തെട്ടിനെ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ഒമ്പത് പോയിൻറ്റ് മൂന്ന് മൂന്ന് കിട്ടി. അപ്പോൾ നമ്മൾ ഒൻപതേക്കാൽ ഇവിടെ എഴുതി. മുപ്പതിനെ നമ്മൾ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് പത്ത് കിട്ടിയ പത്ത് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുപ്പത്തിരണ്ടിനെ നമ്മൾ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ജസ്റ്റ് നമ്മൾ മനസ്സിലാവാൻ വേണ്ടി നിങ്ങൾ നിങ്ങളെ ഇതിൽ എഴുതി വെക്കുക. മുപ്പത്തിരണ്ടിനെ നമ്മൾ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് പത്തര കിട്ടി. മുപ്പത്തിനാലിന് നമുക്ക് പതിനൊന്നേ കാല് കിട്ടി. മുപ്പത്താറിന് നമുക്ക് പന്ത്രണ്ട് കിട്ടി. അതേപോലെ മുപ്പത്തെട്ടിന് നമുക്ക് പന്ത്രണ്ടര കിട്ടി. നാൽപ്പതിന് പതിമൂന്നേ കാല് കിട്ടി. നാൽപ്പത്തിരണ്ടിന് നമുക്ക് നാൽപ്പത്തിരണ്ടിന് നമുക്ക് പതിനാല് കിട്ടി, പതിനാല്. അതേപോലെ നാൽപ്പത്തി നാലിന് നമുക്ക് പതിനഞ്ച്, നാൽപ്പത്തിനാലിന് നമുക്ക് പതിനാലര കിട്ടി. പിന്നെ അതേപോലെ തന്നെ നാൽപ്പത്താറിന് നമുക്ക് പതിനഞ്ച് കാല് കിട്ടി. നാൽപ്പത്തിരണ്ടിന് നമുക്ക് പതിനാറ് കിട്ടി. അൻപതിന് നമുക്ക് പതിനാറ് കാല് കിട്ടി. അൻപത്തിരണ്ടിന് നമുക്ക് പതിനാറര കിട്ടി. ഈ രീതിയിലാണ് നമുക്ക് ചെസ്റ്റിൻ്റെ മൂന്നിലൊന്ന് കണ്ടപ്പോൾ ചെസ്റ്റിനെ മൂന്ന് കൊണ്ട് ഹരിച്ചപ്പോൾ നമ്മുടെ ഫ്രണ്ട് ലെങ്ത്തിൻ്റെ അളവ് കിട്ടി. ഇതിൻ്റെ മുന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ബാക്ക് ലെങ്ത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ബാക്ക് ലെങ്ത്ത് എങ്ങനെയാണ് കാണുക എന്നുള്ളതും ഇതിൽ ഇതാ ബാക്ക് ലെങ്ത്തിൻ്റെ മൊത്തമായിട്ടുള്ള ഇറക്കം നമ്മൾ കണ്ടിട്ടുണ്ട്. ബാക്ക് ലെങ്ത്തിൻ്റെ മെഷർമെൻറ്റും അതേപോലെ തന്നെ ഡീപ്പ് നെക്കിൻ്റെ മെഷർമെൻറ്റും ഈ ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ഡാട്ടിൻ്റെ മെഷർമെൻറ്റും ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ഡാട്ടിൻ്റെ മെഷർമെൻറ്റും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ട്. ആ മെഷർമെൻറ്റാണിത്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് നമ്മൾ മുന്നത്തെ ക്ലാസ് ചെയ്തുകൊണ്ട് നമ്മളിതിൽ പറയുന്നില്ല. അതേപോലെ തന്നെ നമ്മുടെ ക്രോസ് ലെങ്ത്തും ഡാട്ടിൻ്റെ ഹൈറ്റും ഡാട്ടിൻ്റെ വിടുത്തൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ അതിനെക്കുറിച്ചിട്ടൊന്നും ചർച്ച ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്ന് പറയുന്നത് ഫ്രണ്ട് ലെങ്ത്തിൻ്റെ വീഡിയോസാണ്. അതേപോലെ തന്നെ ബെസ്റ്റ് പോയിൻറ്റിൻ്റെ വീഡിയോസാണ്. bustpoint നമുക്ക് വരുന്നത് ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് ഷോൾഡറിൽ നിന്ന് താഴോട്ടേക്കാണ് നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്തത്. ഷോൾഡറിൽ നിന്ന് താഴോട്ടേക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്തു. അതേപോലെ ഇനി ഷോൾഡറിൽ നിന്ന് നമ്മുടെ ഈ ഭാഗത്തോട്ട് ബെസ്റ്റ് പോയിന്റിലോട്ടുള്ള മാർക്കിംഗ് ആണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതെങ്ങനെ നോക്കാം. അപ്പം നമ്മൾ ചെസ്റ്റിനെ മൂന്ന് കൊണ്ട് ഹരിക്കാം. ചെസ്റ്റിനെ ഇപ്പോൾ ഉദാഹരണം മുപ്പതെടുക്കുക. മുപ്പതിനെ നമ്മൾ ഇത് മൂന്ന് കൊണ്ട് ഹരിച്ച് ഇത് നാല് കൊണ്ട് ഹരിക്കുക. അപ്പോൾ നമുക്ക് എത്ര സംഖ്യ കിട്ടുക നോക്കാം. അപ്പം നമുക്ക് ഏഴര കിട്ടും. ഏഴരയാണ് ഇവിടെ വരിക. നാല് കൊണ്ട് നമ്മൾ ഹരിച്ചിട്ട് മുപ്പതിനെ നാല് കൊണ്ട് ഹരിച്ചിട്ട് കിട്ടുന്ന സംഖ്യയാണ് നമ്മുടെ ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ബെസ്റ്റ് പോയിൻ്റായിട്ട് കാണാം. അതേപോലെ തന്നെ ഇത് നമുക്കൊരാളുടെ ശരീരത്തിന് bustpoint കിട്ടിയില്ല എന്നുണ്ടെങ്കിലുള്ള കാര്യമാണ് പറയുന്നത്. measurement പ്രകാരം നമ്മൾ എടുക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇരുപത്തെട്ടിനെ നാല് കൊണ്ട് ഹരിക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഏഴാണ് കിട്ടുക. അതേപോലെ മുപ്പത്തിരണ്ട് വരുമ്പോൾ നമുക്ക് എട്ട് കിട്ടും. മുപ്പത്തിനാല് വരുമ്പോൾ എട്ടര, മുപ്പത്താറ് വരുമ്പോൾ ഒൻപത്, മുപ്പത്തെട്ട് വരുമ്പോൾ ഒൻപതര, നാൽപ്പത് വരുമ്പോൾ പത്ത്, നാൽപ്പത്തിരണ്ട് വരുമ്പോൾ പത്തര, നാൽപ്പത്തിനാല് വരുമ്പോൾ പതിനൊന്ന്, നാൽപ്പത്താറ് വരുമ്പോൾ പതിനൊന്നര, നാൽപ്പത്തെട്ട് വരുമ്പോൾ പന്ത്രണ്ട്, അൻപത് വരുമ്പോൾ പന്ത്രണ്ടര, അൻപത്തിരണ്ട് വരുമ്പോൾ പതിമൂന്ന്. ഈ രീതിയിലാണ് നമുക്ക് നമ്മുടെ മെഷർമെൻറ്റുകൾ വരിക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. Thank you for watching.